ഗണപതി പ്രാതൽ. ദേവലോകത്തെ ഖജനാവിന്റെ ചുമതല ധനികരിൽ ധനികനായ കുബേരനായിരുന്നു. അളവറ്റ സ്വത്ത് കൈവശം വന്നപ്പോൾ കുബേരൻ അഹങ്കാരിയായി. ഒരിക്കൽ കുബേരൻ കൈലാസത്തിലെത്തി. കുബേരനോ, എന്താണ് പതിവില്ലാതെ? അങ്ങയെ കണ്ട് മടങ്ങാമെന്നു കരുതി. ഈ പഴക്കുല അങ്ങേക്കുള്ള കാഴ്ചയാണ്. പരമശിവന്റെ പുത്രനായ ഗണപതി അതു കണ്ടു. ഹായ്, പഴം! ഗണപതി ഓടിവന്ന് പഴക്കുലയുമായി ഒറ്റയോട്ടം. ഇതുകണ്ട് കുബേരൻ ഗണപതിയെ കളിയാക്കി. ഹ ഹ, കൊതിയൻ ഗണപതി! പ്രഭോ, അവിടുന്നൊരു ദിവസം അടിയന്റെ വീട്ടിൽ വിരുന്നു വരണം. പുത്രന്മാരെയും കൂട്ടണം. കുബേരാ, ഞാൻ വിരുന്നിനു പോകാറില്ലെന്ന് അറിയില്ലേ? ഭക്തന്മാരുടെ മനസ്സിലാണ് എന്റെ വിരുന്ന്. അങ്ങനെ പറയരുതേ, ഈയുള്ളവന്റെ ആഗ്രഹം അങ്ങ് തള്ളിക്കളയരുത്. ഒടുവിൽ, ശരി, ഞങ്ങൾ വരാം, താങ്കൾ വിരുന്നൊരുക്കിക്കൊള്ളൂ. ഹാവൂ, അടിയന്റെ ഭാഗ്യം. പോകുന്നതിനിടയിൽ ഒരു പരിഹാസച്ചിരിയോടെ ഗണപതിയെ നോക്കി. ഹ ഹ. അങ്ങനെ കുബേരൻ സദ്യയ്ക്കുള്ള ഒരുക്കങ്ങളാരംഭിച്ചു. പരമശിവൻ പരിവാരസമേതം കുബേരന്റെ വിരുന്നിനെത്തി. കുബേരൻ അവരെ വേണ്ടവിധം സ്വീകരിച്ചിരുത്തി. പ്രഭോ, ഭക്ഷണം കഴിക്കാം, എല്ലാം തയ്യാറായിക്കഴിഞ്ഞു. തിടുക്കമില്ല കുബേരാ, ഞങ്ങളല്പം വിശ്രമിക്കട്ടെ. കുട്ടികൾക്ക് സദ്യ വിളമ്പിക്കോളൂ, അവർക്ക് വിശപ്പു കാണും. ഇന്ന് ഈ കൊതിയന്റെ വയർ നിറയ്ക്കണം. വരൂ വരൂ. കുബേരൻ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും കൂട്ടി നെടുമ്പുരയിലെത്തി. സ്വർണപാത്രങ്ങളിൽ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിവച്ചിരിക്കുന്നത് ഗണപതി കണ്ടു. വിളമ്പുന്നതൊന്നും കാത്തുനിൽക്കാതെ ഗണപതി പാത്രത്തോടെ ചോറ് മുഴുവനുമകത്താക്കി. എവിടെ പലഹാരം? വേഗം കൊണ്ടുവരൂ. പലഹാരം മുഴുവൻ തിന്നുകഴിഞ്ഞപ്പോൾ, പോരാ, ഇനിയും വേണം. വേഗം പാൽപ്പായസവും പപ്പടവും കൊണ്ടുവരൂ. വൈകാതെ, ഹേവൂം, പോരാ, പായസം ഇനിയും വരട്ടെ. കുബേരൻ പരിഭ്രാന്തനായി. ങേ, ഇതെന്തു തീറ്റ? ഹായ്, പോരട്ടെ പോരട്ടെ. ഗണപതി കൊണ്ടുവന്നതെല്ലാം ഒറ്റയടിക്ക് അകത്താക്കി. എല്ലാ പാത്രവും കാലിയായി. കുബേരാ, എനിക്കു വിശക്കുന്നു. പ്രഭോ, ഇനിയിവിടെ ഒന്നുമില്ല, അടിയനോട് പൊറുക്കണേ. ഗണപതിക്കു കോപം വന്നു. ഈ പാത്രങ്ങൾ ബാക്കിയുണ്ടല്ലോ. ഗണപതി പാത്രങ്ങളെല്ലാം വയറ്റിലാക്കി. ഒടുവിൽ, ങാ, ഇനി ഈ ഉരലും ഉലക്കയുമെല്ലാം തിന്നുകളയാം. പക്ഷേ അവയെല്ലാം ഭക്ഷിച്ചിട്ടും, കുബേരാ, വിശക്കുന്നു. ഇനി എന്തു ചെയ്യും? അയ്യോ, ഇനി നിന്നാൽ എന്നെയും തിന്നും. കുബേരാ!
ഓടരുത്, എനിക്ക് ഭക്ഷണം തരാതെ ഞാൻ വിടില്ല. കുബേരാ, നിൽക്കൂ. അയ്യോ പരമശിവനേ, രക്ഷിക്കണേ. കുബേരൻ ശിവന്റെ കാൽക്കൽ വീണു. ഭഗവാനേ, ഗണപതി അടിയനെ അകത്താക്കും മുമ്പ് രക്ഷിക്കണേ. ഹ ഹ. കുബേരാ, ഗണേശാ, അദ്ദേഹത്തെ വിട്ടേക്കൂ. ആതിഥേയരോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അച്ഛാ, എനിക്കു വിശപ്പു മാറിയില്ല. ഇയാൾ ഭക്ഷണം തരാതെ ഓടിക്കളഞ്ഞു. അയ്യോ, എന്റെ ജീവൻ പേടിച്ചോടിയതാണേ. ഗണേശാ, ഇങ്ങു വരൂ, ഈ പാൽ കുടിക്കൂ. അമ്മ നൽകിയ പാൽ കുടിച്ചതോടെ ഗണപതിയുടെ വിശപ്പടങ്ങി. ഗണപതി ഭക്ഷിച്ച ആഹാരമൊഴിച്ചുള്ളതെല്ലാം ഒന്നൊന്നായി പുറത്തെത്തി. കുബേരാ, എല്ലാം തിരികെ കൊണ്ടുപോയി വെച്ചോളൂ. ഗണേശന്റെ ഊണിലൂടെ ഞങ്ങൾക്കും വിശപ്പുമാറി. ഇനി മടങ്ങട്ടെ. മംഗളം ഭവന്തു. പരമശിവനും കൂട്ടരും തിരിച്ചുപോയി. കുബേരന്റെ അഹങ്കാരമെല്ലാം അതോടെ അവസാനിച്ചു. ഗണപതിയും അനലാസുരനും. ഒരിക്കൽ മരണദേവനായ യമൻ ഒരു വിരുന്നു സൽക്കാരം നടത്തി. അപ്സരസ്സായ തിലോത്തമ വിരുന്നുകാർക്കുവേണ്ടി നൃത്തമാടി. എത്ര സുന്ദരിയാണിവൾ! ഇവളെ സ്വന്തമാക്കിയിരുന്നെങ്കിൽ! അങ്ങനെ യമനും തിലോത്തമയും ഒന്നായി. അവർക്കൊരു പുത്രൻ പിറന്നു. അസുരനായ അനലൻ. അനലാസുരന്റെ നേത്രങ്ങളിൽ നിന്ന് എപ്പോഴും അഗ്നിജ്വാലകൾ പുറപ്പെട്ടുകൊണ്ടിരുന്നു. അനലാസുരന്റെ നോട്ടമേൽക്കുന്നിടമെല്ലാം വെന്തു ചാമ്പലായി. ഇതുകണ്ട് എല്ലാവരും പരിഭ്രാന്തരായി. അവർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. പ്രഭോ, അടിയങ്ങളെ സഹായിക്കണേ. നമുക്ക് ശ്രീ ഗണപതിയുടെ സഹായം തേടാം. പ്രഭോ, നമസ്കാരം. അപകടകാരിയായ അനലാസുരനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. പരിഭ്രമിക്കാതിരിക്കൂ, നമുക്കെന്തെങ്കിലും വഴി കണ്ടെത്താം. പെട്ടെന്ന് അനലാസുരൻ അതുവഴി വന്നു. നോക്കുന്നിടമെല്ലാം ദഹിപ്പിച്ചുകൊണ്ടായിരുന്നു വരവ്. ഇതുകണ്ട ഗണപതി അനലാസുരന്റെ വഴി തടഞ്ഞു നിന്നു. അനലാസുരൻ തൊട്ടടുത്തെത്തി. പെട്ടെന്ന് ഗണപതി അനലാസുരനെ പിടിച്ചു വിഴുങ്ങി. പക്ഷേ അതോടെ ഗണപതിയുടെ ദേഹം തീ പോലെ പൊള്ളാൻ തുടങ്ങി. ദേവന്മാർ ഗണപതിയുടെ രക്ഷയ്ക്ക് ഓടിയെത്തി. അവർ ഗണപതിയുടെ തിരുനെറ്റിയിൽ കുളിർ ചന്ദ്രക്കല വച്ചുനോക്കി. അങ്ങനെയാണ് ശ്രീ ഗണപതിക്ക് ഫാലചന്ദ്രൻ എന്നു പേരുകിട്ടിയത്. എന്നിട്ടും ഗണപതിയുടെ ദേഹം ഒട്ടും തണുത്തില്ല. ജലദേവനായ വരുണൻ നദികളിൽ നിന്നും സംഭരിച്ച കുളിർജലം ഗണപതിക്കുമേൽ വർഷിച്ചു. ഇതു ഫലിക്കും തീർച്ച. പക്ഷേ അതും നിഷ്ഫലമായി.
പരമശിവൻ 1000 തലയുള്ള നാഗത്തെ ഗണപതിയുടെ തലയിൽ ചൂടിച്ചു. എന്നിട്ടും ഗണപതിയുടെ ദേഹം തീ പോലെ പൊള്ളി. ഇത്രയുമായപ്പോൾ ലോകത്തിലെ മുനിമാരെല്ലാം ഒന്നിച്ചുകൂടി. മഹാമുനിമാരേ, നമ്മളാൽ കഴിയുന്നതെല്ലാം ഗണപതിയുടെ രക്ഷയ്ക്കായി ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞാൻ നോക്കിയിട്ട് ഇനി ഒരേ ഒരു വഴിയേയുള്ളൂ. അവിടെ കൂടിയ 80,000 മുനിമാരും 21 കറുകപ്പുല്ല് വീതം ശേഖരിച്ച് ഗണപതിയുടെ അടുത്തേക്ക് യാത്രയായി. അവർ കറുകപ്പുല്ലുകൾ ചെറിയ കെട്ടുകളാക്കി ഗണപതിയുടെ ചുമലിൽ വെച്ചു. ഓം ശ്രീ ഗണേശായ നമ. അതോടെ ഗണപതിയുടെ ദേഹത്തെ കൊടുംചൂട് വിട്ടകന്നു. കറുകപ്പുല്ലിന്റെ കഴിവ് അപാരം. മേലിൽ ലോകരെല്ലാം എന്നെ പൂജിക്കുമ്പോൾ പവിത്രമായ കറുക ഉപയോഗിക്കുമാറാകട്ടെ. അങ്ങനെ ഗണപതി പൂജയ്ക്ക് കറുക ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായി.